അപ്പോൾ ഈ ചിത്തച്ചോര യശോദാക്കിവാൽ എന്നുള്ള 40s മുതൽക്കുള്ള പഴയ പാട്ടാണ്. ഞങ്ങൾ ഇതിനൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ അനുഭവങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഏട്ടന് കുറേശ്ശെ അതിലൊരു വിശ്വാസം മാതിരി ഏട്ടൻ വരാൻ തുടങ്ങിയത്. പക്ഷേ ഏട്ടനെ സ്വാമിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നത്തെ ഭജന കഴിഞ്ഞിട്ട് ആരതി കാണിക്കുന്ന സമയത്ത് സ്വാമി സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്നെയും എൻ്റെ അനിയൻ രണ്ട് അനിയന്മാരെയും കൂടി മൂന്നാളെയും കൂടി ഒന്നിച്ച് ഹഗ് ചെയ്തു സ്വാമി. എല്ലാവരും പറഞ്ഞു, നീ Puttaparthi ക്ക് വാ എന്ന് പറഞ്ഞു. എല്ലാ പ്രോഗ്രാംസിനും, അതായത് ശിവരാത്രിക്ക് വരും, അത് കഴിഞ്ഞ് സ്വാമിയുടെ ബർത്ത്ഡേക്ക് വരും, ദസറയ്ക്ക് സമയമുള്ള സമയത്തൊക്കെ വരും. അങ്ങനെ ആ കൊല്ലം മുതൽക്ക് അങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെ വരാൻ തുടങ്ങിയപ്പോഴാണ് 1963 സ്വാമി കോഴിക്കോട്ട് വരുന്നുണ്ട്. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ലീഡേഴ്സായിരിക്കുന്നു, ഭജൻ ലീഡേഴ്സായിരിക്കുന്നു. ഒരു 55 ശേഷം ഒക്കെ ഞങ്ങൾ ശാരദാ മഠത്തിലും അവിടെയും ഇവിടെയൊക്കെ, അതായത് സ്വാമിയുടെ ഭജൻസൊന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല. പക്ഷേ ഭജൻസ്, ധാരാളം ഭജൻസ്, പഴയ ഭജൻസൊക്കെ ഉണ്ട്. 63 അന്നത്തെ കാലിക്കറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൾ ഒരു കേശവറാവുവിൻ്റെ വീട്ടിൽ സ്വാമി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേശവറാവു ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നു. കുട്ടികളുടെ ഭജന വേണം, ഞങ്ങളുടെ ഭജന വേണം, സ്വാമി വരുന്ന സമയത്ത് ഞങ്ങളുടെ ഭജന വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛന് വളരെ സന്തോഷമായി. അങ്ങനെ ഞങ്ങളെ പറഞ്ഞയച്ചു. അവർ കാറൊക്കെ അയച്ചിരുന്നു. ഞങ്ങളവിടെ പോയി. സ്വാമി വന്നു, ഇരുന്നു. നല്ല തിരക്കുണ്ട്. ഞങ്ങളെ മുമ്പ് തന്നെ ഇരുന്നിരുന്ന് ഭജന ഒരു അരമണിക്കൂറോ പത്തോ കുറച്ച് നേരം ഭജന ചെയ്ത് അത്ര തന്നെ. ഭജന കഴിഞ്ഞു. സ്വാമി ഇങ്ങനെ അത്ര തന്നെ ഉള്ളൂ. അന്ന് നമ്മൾ ഒരാളുടെ മുമ്പിലിരുന്ന് പാടുന്നു, അങ്ങനെ ഒരു ഇത് തന്നെ ഉള്ളൂ. അതിലപ്പുറത്തേക്കൊന്നും നമുക്ക് തോന്നിയിരുന്നില്ല. ഒരു മഹാന്റെ മുമ്പിൽ ഇരുന്ന് പാടുന്നു, എന്നാൽ അതിലെന്തോ ഒരു തേജസ് അവിടെ കാണുന്നു, അത് ചെയ്യണു, അത്രയേ ഉള്ളൂ. അങ്ങനെ കഴിഞ്ഞ് ഭജന കഴിഞ്ഞു. കഴിഞ്ഞ് സ്വാമി പോയി, ഞങ്ങളൊക്കെ മടങ്ങി വന്നു. I think it was in 63. പിന്നെ 65 സ്വാമി പാലക്കാട്ട് വരുന്നുണ്ട് എന്നുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒരു ഇൻവിറ്റേഷൻ കിട്ടി. പാലക്കാട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ വർക്ക് ചെയ്യായിരുന്നു, വർക്ക് ചെയ്യണ കാലമായിരുന്നു. എൻ്റെ അനിയന്മാർ രണ്ടാളും പോയി. ആ ഭജനയിലാണ് എൻ്റെ യങ്ങസ്റ്റ് ബ്രദർ ചിത്തച്ചോര എന്ന് യശോദ കെ ബാൽ എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ചിത്തച്ചോര യശോദ കെ ബാൽ പഴയ പാട്ടാണ്. ഇത് ചിലർ വിചാരിച്ചിട്ടുണ്ട് അതിവിടെ സ്വാമി എന്നോട് ചോദിച്ചിട്ട് തന്നെയുണ്ട്, സ്വാമി തുടങ്ങിയതാണ് ചിത്തച്ചോര. എല്ലാം സ്വാമി തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എല്ലാത്തിനും സ്വാമി ഒരു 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 നിമിത്തം ആക്കും. അപ്പോൾ ഈ ചിത്തച്ചോര യശോദ കെ ബാൽ എന്നുള്ള 40s മുതൽക്കുള്ള പഴയ പാട്ടാണ്. അതിൻ്റെ നല്ല പാട്ടാണത്. അപ്പോൾ അത് പാടി.
അത് പാടി കഴിഞ്ഞപ്പോൾ സ്വാമിക്ക് വളരെ ഇഷ്ടമായി. ആ ഭജനയിൽ ഇതൊരു പാട്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്വാമി ഇവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു ആലാപ്പ് എടുക്കൂ, അതിന് പാടുന്നതിന് മുമ്പ് ഒരു ആലാപ്പ് എടുക്കൂ എന്ന് പറഞ്ഞു സ്വാമി. അങ്ങനെ ഞങ്ങളൊരു ആലാപ്പ് എടുത്തു. ആ സമയത്ത് നമ്മൾ പാട്ടുകാരൊന്നുമല്ല, എന്താ പറയുക, professionally we don't know anything, ABCD of എന്താ പറയുക സരിഗമ പദനിസ, പാടൽ മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ തുടക്കം മുതൽക്ക്. അത് സ്വാമിക്ക് വലിയ ഇഷ്ടമായി. അപ്പം ഞങ്ങൾ റെഗുലറായിട്ട് ഇവിടെ വരും ചെയ്തിരുന്നു, ഈ ഇതിന് ഫങ്ഷൻസിന് വരും. അന്ന് ഓണം തുടങ്ങിയിട്ടില്ല കേട്ടോ. ഓണം തുടങ്ങിയത് 1969-ലാണ്. 67-ൽ എൻ്റെ ഏട്ടൻ കേരളത്തിൽ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അപ്പോൾ ഏട്ടൻ വരാൻ തുടങ്ങി. ഏട്ടനൊരു എനിക്ക് തോന്നുന്നൊരു 65-ലൊക്കെ ആയിരിക്കും വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങൾ ഇതിനൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ അനുഭവങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഏട്ടന് കുറേശ്ശെ ഒരു അതിലൊരു വിശ്വാസം മാതിരി ഏട്ടൻ വരാൻ തുടങ്ങിയത്. പക്ഷേ ഏട്ടനെ സ്വാമിക്ക് വലിയ ഇഷ്ടമായിരുന്നു. വന്നു കഴിഞ്ഞാൽ വളരെയധികം ഏട്ടനെ വിളിക്കലും പറഞ്ഞു കൊടുക്കലും സന്തോഷിപ്പിക്കലും, അങ്ങനെ ചില അനുഭവങ്ങൾ ഏട്ടന് അത് കുറേയാണ്. അത് ഏട്ടൻ്റെ പറഞ്ഞാൽ തീരില്ല, അങ്ങനെയായിരുന്നു. എപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിലും രാവിലത്തെ ഭജന കഴിഞ്ഞാൽ സ്വാമി ഉണ്ണാൻ പോകുമ്പോൾ ഏട്ടൻ കൂടെ വേണം. ഡെയിലി ഏട്ടന് സ്വാമിയുടെ കൂടെയായിരുന്നു ഭക്ഷണം ഉണ്ടായിരുന്നത്. ആ ഒരു ഹൈ ലെവലിലേക്ക് ഈ spiritual ലൈഫ്, ഞാൻ പറയുന്നത് വേൾഡ്ലി ലെവലല്ല ഞാൻ സംസാരിക്കുന്നത്, സ്വാമി അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നു, നമ്മളെയും കൂട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ സ്വാമീനെ ഇൻവൈറ്റ് ചെയ്തു, ഏട്ടനെ ഇൻവൈറ്റ് ചെയ്തു അവിടെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട്. സ്വാമി ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമി 67-ൽ വീട്ടിലെത്തി. വീട്ടിൽ വന്നു. എറണാകുളത്ത് ബാലേട്ടൻ താമസിക്കുന്ന വീട്. അന്ന് ഹൈക്കോടതി ജഡ്ജാവുകൊണ്ട് കുറച്ച് വലിയ വീടാണ്. അതിൻ്റെ മുമ്പിലൊക്കെ ഒരുപാട് ലോൺ മാതിരിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ജനവാതിൽ റൗണ്ടല്ല, പക്ഷെ അങ്ങനെ ഒരു അത് മുഴുവൻ എന്താണ്. അപ്പോൾ സ്വാമിക്ക് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോസൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. സ്വാമി മുകളിൽ കയറിയിട്ട് ഈ താഴത്തുള്ളവരെ അതൊക്കെ അത് ഇവിടെ പണ്ടുണ്ടായിരുന്നു. കുൽവന്ത് ഹാളിൽ നടുവിലൊരു റൗണ്ടും അതിലൊരു താമര മാതിരിയും അതേമാതിരിയൊക്കെ അവിടെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അവിടെ എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും രാവിലെ വീട്ടിൽ ഭജനയുണ്ട്. വീട്ടിൻ്റെ ഉള്ളിൽ താഴത്തെ ഡ്രോയിങ് റൂമിൽ ഭജന, മുകളിലൊരു മുറിയാണ്, ഒരു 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 ബെഡ്റൂമിൽ സ്വാമിക്ക് വേണ്ടിയിട്ട് എല്ലാം ഉണ്ട്. പിന്നെ സ്വാമിയുടെ കൂടെ കസ്തൂരി വേറെയും 2-3, എനിക്ക് അത്ര ഓർമ്മയില്ല, കസ്തൂരിനെ മാത്രമേ ഇപ്പോൾ ഓർമ്മ കിട്ടുന്നുള്ളൂ. അവരൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം ഏട്ടനെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം കസ്തൂരിയാണ് എന്താണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. വൈകുന്നേരം പബ്ലിക് ഫങ്ഷൻ ഉണ്ടാവും. അങ്ങനെ നമ്മളൊരു 3 ദിവസം പോയത് അറിഞ്ഞില്ല സത്യം പറയാച്ചാൽ, അത്ര തിരക്കുള്ളതായിരുന്നു. പിന്നെ അന്ന് എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ അന്നൊക്കെ IG of പോലീസാണ് ഏറ്റവും വലിയ പൊസിഷൻ. DGP ഒന്നുമില്ല അന്നത്തെ കാലത്ത്, ഒരേ ഒരു IG ഉള്ളൂ. ഇന്നിപ്പോൾ എത്രയോ IG ഉണ്ട്, എത്രയോ DGP ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. അപ്പോൾ ഈ പബ്ലിക് ഫങ്ഷനിലൊക്കെ എന്താണ് കൺട്രോൾ ചെയ്യാനും ഇതിനൊക്കെ ധാരാളം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാർ, വെച്ചാൽ അന്നൊന്നും വളണ്ടിയേഴ്സ് അങ്ങനെയുള്ള ഒന്നുമില്ലല്ലോ, ഒരു വസ്തു ഇല്ല അന്നൊന്നും. അപ്പോൾ ഇത് ഇവരൊക്കെയായിരുന്നു ഒക്കെ ഡിവോട്ടീസ് മാതിരിയാണ്. വെച്ചാൽ IG സ്വാമിയുടെ ഡിവോട്ടിയാണെന്ന് പറയുന്ന സമയത്ത് പോലീസുകാരൊക്കെ വളരെ ഇതായിട്ട് വരുമല്ലോ. അതൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സ്വാമി എന്താണ് വരാൻ തന്നെ 2 മണിക്കൂറോ മറ്റോ ലേറ്റായി. ആ സമയത്ത് അകത്തേക്ക് കയറിയ ഉടനെ ഗേറ്റിൻ്റെ അവിടെ ഒരു പോലീസുകാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അയാളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അയാൾ വിളിച്ചു കൊണ്ടുവന്നിട്ട് സ്വാമി പറഞ്ഞു, 2 ദിവസമായി ഇയാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, വെയിലത്ത് ഇത് കംപ്ലീറ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം അതോടുകൂടിയിട്ട് ഫ്ലാറ്റായി. IG of police അതിനേക്കാൾ ഇതായി. പോയിട്ട് ആദ്യം പോയി ഭക്ഷണം കഴിച്ചു വരൂ. ഇതാണ് സ്വാമി ആ മൈന്യൂട്ടായിട്ടുള്ള ഭക്തന്മാരുടെ എന്ത് കാര്യങ്ങളും സ്വാമി അത് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് അന്നത്തെ ഇതുണ്ടാവും. പക്ഷെ അതൊന്നും ഇപ്പോൾ ഒരു ഓർമ്മയിൽ വരുന്നില്ല. ഇങ്ങനെ ചെറിയ 2-3 ഇൻസിഡൻ്റൊക്കെയാണ്. അപ്പോൾ സെക്കൻഡ് ഡേ വന്നിട്ട് TDM ഹാളിൽ വലിയൊരു TDM ഹാളിൻ്റെ പുറത്ത് വലിയൊരു മൈതാനമുണ്ട്. ആ മൈതാനത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ രാജാറെഡ്ഡി ഉണ്ട്. അപ്പോൾ രാജാറെഡ്ഡി പാടിയില്ല, പക്ഷേ ഞങ്ങൾ മാത്രമേ പാടിയുള്ളൂ. ലേഡീസിൻ്റെ സൈഡിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ അശ്വത്തിൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ, യങ്ങർ സിസ്റ്റർ ഗീത എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. ഇവിടെ പണ്ട് വിജയ പാടിയിരുന്നു. അതേമാതിരി എന്ന് പറഞ്ഞാൽ അതേമാതിരി അസലായിട്ട് പാടുന്ന കുട്ടിയായിരുന്നു. അത് സ്വാമി അത് പാടുന്ന സമയത്ത് ഞങ്ങളോട് അക്നോളജ് ചെയ്യുകയും ചെയ്തു. അത് ആ ഗീതയുടെ പാട്ട് അവൾ അവിടെ വലിയ ഇതായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഭജന അന്ന് കഴിഞ്ഞു. മൂന്നാം ദിവസം ടൗൺ ഹാളിലായിരുന്നു ഭജന. അപ്പോൾ ടൗൺ ഹാളിൽ തിരക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് പുറത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ഭജന കഴിഞ്ഞിട്ട് ആരതി കാണിക്കുന്ന സമയത്ത് സ്വാമി സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്നെയും എൻ്റെ രണ്ട് അനിയന്മാരെയും കൂടി മൂന്നാളെയും കൂടി ഒന്നിച്ച് ഹഗ് ചെയ്തു സ്വാമി. എല്ലാവരും പറഞ്ഞു, നീ Puttaparthi ക്ക് വാ എന്ന് പറഞ്ഞു. അതായിരുന്നു അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് സ്വാമി വിളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ തന്നെയാണല്ലോ. അന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഞങ്ങൾ മൂന്ന് ഭജന കഴിഞ്ഞ ശേഷം മടങ്ങിപ്പോയിട്ട് സ്വാമി വിളിച്ചു. എൻ്റെ ഒരു ഓർമ്മ അന്നത്തെ ദിവസം മാത്രമേ അതിന് കഴിഞ്ഞിട്ടും ഉണ്ടായിട്ടില്ല, അതിന് ഉമ്മയില്ല. അത്ര സ്വാമിക്ക് ഇഷ്ടമായിരുന്നു ആ ഭജനയും കാര്യങ്ങളും. സ്വാമി എന്നെ കെട്ടിപ്പിടിച്ചു. സത്യം പറയാച്ചാൽ ഞാൻ കരഞ്ഞിട്ട് സ്വാമിയുടെ ഗൗണിൽ ഇവിടെയൊക്കെ വെള്ളമായിരിക്കണം. അപ്പോൾ എന്നാടാ പൊണ്ണു മാതിരി അഴകരുത്, ഇന്തപ്പുറം വെക്കുക എന്ന് പറഞ്ഞു. ആ ഇത് വന്നിട്ട് ഈ ഭാഗത്ത് ഇവിടെയും ഒക്കെ ആ സന്തോഷം കൊണ്ട് എത്ര വേഗമാണ് നമുക്ക് ആ ട്രാൻസ്ഫോർമേഷൻ തന്നത് ഭഗവാൻ. ഭഗവാനാണ് ഞാൻ എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു അങ്ങനത്തെ അനവധി ഇത് കാരണം. സോ that was ആ ഒരു ഇതായിരുന്നു നമുക്കുണ്ടായിരുന്നത്. Puttaparthi ക്ക് വാന്നേ പറഞ്ഞിട്ടുള്ളൂ, നാളെ വരൂ അങ്ങനെയൊന്നുമല്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ദസറയാണ് പിറ്റേത്തെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. ദസറയ്ക്ക് ഇവിടെ വന്നപ്പോൾ ആരോ പറഞ്ഞു സ്വാമി അന്വേഷിച്ചിരുന്നു, 3 ബ്രദേഴ്സ് കേരളയിൽ നിന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ കസ്തൂരിയുടെ അടുത്ത് പോയിട്ട് കസ്തൂരി അന്വേഷിച്ചിരുന്നു. ആ കസ്തൂരിയുടെ അടുത്ത് പോയി.
അപ്പോൾ കസ്തൂരി പറഞ്ഞു, ഞാൻ സ്വാമിയുടെ അടുത്ത് ചോദിക്കട്ടെ, നിങ്ങൾ 3 പേരും തന്നെയാണോ സ്വാമി ഉദ്ദേശിച്ചത്, വേറെ വല്ല 3 ബ്രദേഴ്സാണോ കേരള എന്നുള്ളത്? എന്താ വെച്ചാൽ സ്വാമി വളരെ മൈന്യൂട്ടാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ അവിടെ ഒന്ന് ചോദിച്ചു, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, വൈകുന്നേരം വരൂ, ഭജനയൊക്കെ കഴിഞ്ഞ ശേഷം ഒരു 8 മണിയാകുമ്പോൾ വരൂ എന്ന് പറഞ്ഞു. വന്നു. പറഞ്ഞു, നാളെ മുതൽക്ക് നിങ്ങൾക്ക് രാവിലെ നഗർ സങ്കീർത്തനമൊക്കെ പറഞ്ഞു തന്നു, വൈകുന്നേരം ഉച്ചയ്ക്ക് 11 മണിക്കാണ് പാടാൻ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഇൻസ്ട്രക്ഷൻ അപ്പോഴാണ് കിട്ടിയത്, പാടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അന്ന് പിറ്റേ ദിവസം മുതൽക്ക് പാടി. അപ്പോഴാണ് മനസ്സിലായത് രാജാറെഡ്ഡി എന്ന് പറഞ്ഞിട്ടൊരാളാണ് അവിടെ പെർമനൻ്റായിട്ട് പാടണമെന്നും, എന്താണ് ലേഡീസ് സൈഡിൽ വിജയാണ്. അപ്പോൾ രാജാറെഡ്ഡി വിജയും. പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് മോഹൻ റാവു എന്ന് പറഞ്ഞിട്ടൊരാളായിരുന്നു. അദ്ദേഹം മദ്രാസിൽ റെയിൽവേയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹം ഒരുപാട് കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോഴും പാടുന്ന ചെറിയ ചെറിയ പാട്ടുകളൊക്കെ മോഹൻ റാവു കമ്പോസ് ചെയ്തിട്ടുള്ള സ്വാമിക്ക് വളരെ ഇഷ്ടം. അത് പറയാൻ തുടങ്ങിയ ഒരുപാട് അനുഭവങ്ങളാണ്. മോഹൻ റാവുവിൻ്റെയൊക്കെ പറയാൻ തുടങ്ങിയ അനവധി അനുഭവങ്ങളാണ്.